Hi friends, welcome back to my channel. ഒരാഴ്ച മുന്നേ ഞാൻ എൻ്റെ USA ഹാളിലെ ഫസ്റ്റ് പാർട്ട് ഇട്ടിരുന്നു. അതിൽ ലിപ്സ്റ്റിക്സും ലിപ് ബാംസും മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ക്ലോത്തിങ് ആൻഡ് ഫുട്വെയർ ഹാളാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചില്ലെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ വാങ്ങിച്ചു. ഏതൊക്കെയാണ് ഈ സാധനങ്ങളെന്ന് ഞാൻ പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. Let's move into the video. ഞാൻ ഈ ഫോറിനേഴ്സിന്റെ ചിലവരുടെ വീഡിയോസ് ഒക്കെ കാണുന്നതുകൊണ്ട് ചില ബ്രാൻഡ്സിനെ പറ്റി ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ബ്രാൻഡ്സ് കൂടുതൽ വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യം കയറിയത് ബനാന റിപ്പബ്ലിക്കാണ്. അതിൻ്റെ അകത്തെ വില കണ്ടപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് തന്നെ വെളിയിലോട്ട് ചാടി. കാരണം ഈച്ച് പീസിന് $100 അല്ലെങ്കിൽ $200 മുകളിലാണ്. അപ്പം $1 എന്ന് പറയുമ്പം 83 to 84 rupees ആണ്. അപ്പം നമുക്കറിയാലോ എത്രയാവും എന്ന്. അതുകൊണ്ട് അങ്ങനത്തെ ബ്രാൻഡ്സിന് ഞാൻ അധികം വാങ്ങിച്ചില്ല. കൂടുതലും നമുക്ക് ഇവിടെ കിട്ടുന്ന ബ്രാൻഡ്സിൽ നിന്ന് തന്നെയാണ് ഞാൻ അവിടെ വാങ്ങിച്ചത്. പക്ഷെ എങ്കിലും ചില ബ്രാൻഡ്സ് ഒക്കെ അവിടെ നല്ല ക്വാളിറ്റി തോന്നിയ ബ്രാൻഡ്സിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒരു ബാഗാണ് വാങ്ങിച്ചത്. ഇങ്ങനത്തെ ഒരു ബാഗ്, ഒരു സിമ്പിൾ ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വിലയാണ്. മിക്ക ബാഗിനും ഒരു $80 മുകളിലൊക്കെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷൻ നോക്കി പോയപ്പോഴത്തേനും ഈ ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഭയങ്കര ചെറിയ എമൗണ്ട് ഒന്നും അല്ല കേട്ടോ. ഇതിന് 66 അല്ലെങ്കിൽ $69 ഉണ്ട്. പക്ഷെ ഇത് എന്തൊരു ഓഫറിലും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്ന് 40s അടുത്തൊക്കെയാണ് എനിക്ക് കിട്ടിയത്. എങ്കിലും ഇത് നല്ലൊരു എമൗണ്ട് ആണ്. നമ്മൾ ഇന്ത്യൻ റുപ്പീസിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ എൻ്റെ അമ്മ ചെറിയ പേഴ്സ് ഒന്നും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ വലിയ ബാഗുകളാണ് മിക്കവാറും യൂസ് ചെയ്യുന്നത്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. പ്രത്യേകിച്ചും കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാഗ്സ് ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും വേറൊരാളുടെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴത്തേനും സേഫസ്റ്റ് ഓപ്ഷൻ ന്യൂട്രൽ കളേഴ്സ് ആണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക്, ബേജ് അതൊക്കെയാണ് കൂടുതൽ നോക്കിയത്. അപ്പൊ ഈ ഒരു ബാഗ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഏത് ഷോപ്പിൽ നിന്നാണെന്ന് ഞാൻ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ബെൽക്കിൽ നിന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. ബെൽക്കിൽ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു. ബെൽക്ക് എന്ന് പറഞ്ഞ സ്റ്റോറിൽ ഒരുപാട് ഓഫേഴ്സ് എപ്പോഴും കാണും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും പോയത് ആ ഒരു സ്റ്റോറിൽ മേസീസിലൊക്കെയാണ്. അവിടെയൊക്കെയാണ് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഓപ്ഷൻസും നമുക്ക് കിട്ടുന്നത്. കാൽവിൻ ക്ലൈൻ്റെ ഒക്കെ ബാഗ് ഒരുപാട് ഡിസ്കൗണ്ടിൽ കണ്ടു. പക്ഷെ അങ്ങനെ എനിക്ക് ബാഗ് അത്ര അത്യാവശ്യമാണെന്ന് തോന്നിയില്ല. ഞാൻ നോക്കി, പക്ഷെ എങ്കിലും എക്സ്പെൻസീവ് ആണ്. പിന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് ബാഗ്സ് ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി ബാഗ് ഒന്നും വാങ്ങിച്ചു. പിന്നെ അവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അവിടെ കൂടുതലും സിന്തറ്റിക് ഡ്രസ്സസ് ആണ് ഞാൻ കണ്ടത്. ലിനൻ കോട്ടൺ ഒക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ പോലെ തന്നെ അവിടെയും എക്സ്പെൻസീവ് ആണ്. അപ്പോൾ എൻ്റെ അച്ഛന് വേണ്ടി ഞാനൊരു ഷർട്ട് വാങ്ങിച്ചു. സൈസ് കറക്റ്റ് ആണെന്ന് തോന്നുന്നു. സ്മോൾ സൈസ് ആണ് ഞാൻ എടുത്തത്. അച്ഛന് തീരെ വണ്ണമില്ല. സ്ലിം ഫിറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. മാഡിസൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ്. ഒരു വാളറ്റ് വാങ്ങിച്ചു. ഇതും കൊളംബിയ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഞാൻ ബെൽക്ക് അല്ലെങ്കിൽ JC Penny അല്ല, ബെൽക്കിന്ന് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അതും നമ്മൾ ചില സ്റ്റോഴ്സിൽ പോകുമ്പോഴത്തേനും അതിന്റെ മെൻ സെക്ഷൻ സെപ്പറേറ്റ് സ്റ്റോറും വിമൻ സെക്ഷൻ സെപ്പറേറ്റ് സ്റ്റോറും അങ്ങനെയൊക്കെയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഡറമിലുള്ള ഒരു മോളിൽ നിന്നാണ്. മോളിന്റെ പേര് ഓർമ്മ വരുന്നില്ല. അപ്പൊ ഈ ഷർട്ടിന് $59 ആണെന്ന് തോന്നുന്നു. ഇതിന്റെ എല്ലാത്തിനും ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക സ്റ്റോഴ്സിലും ഓഫർ ഉണ്ട്. ഇതും എന്തോ 40 സംതിങ് $32 അങ്ങനെ കണ്ടാണ് ഇതിന്റെ വില. അപ്പം മിക്ക സാധനങ്ങളും ഓഫേഴ്സിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. കാരണം ഓഫേഴ്സിൽ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഫുൾ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേനും ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ കാണാം. പിന്നെ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന അതേപോലത്തെയൊക്കെ തന്നെ ഉള്ളൂ അവിടെയും. അല്ലാതെ എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ നമ്മുടെ കറൻസി റേറ്റ് നമുക്ക് കുറവായതുകൊണ്ടും അവർക്ക് കൂടുതലായതുകൊണ്ടും വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്ത്യൻസിനവിടെ. അത്രേ ഉള്ളൂ. പിന്നെ ഗ്യാപ്പിലാണ് എനിക്ക് കുറച്ചുകൂടെ ഓപ്ഷൻസ് കിട്ടും. ഇപ്പൊ ഫസ്റ്റ് ഞാൻ ഷോപ്പിങ്ങിന് പോയ ദിവസം അന്ന് ഞാൻ സൗത്ത് പോർട്ട് മോളോ അങ്ങനെ കണ്ടൊരു മോളിലാണ് പോയത്. ആ ഒരു മോളിൽ 40% ഓഫ് ഉണ്ടായിരുന്നു ഗ്യാപ്പിൽ. സ്റ്റോർ വൈഡ് ഓഫ് ആയിരുന്നു. അപ്പൊ ഏത് ഗ്യാപ്പിന്റെ ഒറിജിനൽ പ്രോഡക്ട്സ് എടുത്താലും അവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു പാൻസും ഒരു ടോപ്പുമാണ് അവിടുന്ന് വാങ്ങിച്ചത്. രണ്ടും 40% ഓഫിലാണ് കിട്ടിയത്. ഇങ്ങനെ ഒരു ഖാക്കി കളർ പാൻസ് ആണ്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഫിറ്റ് ആണ്. പക്ഷേ ഒരു പ്രശ്നം സൈസിങ് ആണ്. നമ്മൾ ഇന്ത്യൻസ് ശരിക്കും അമേരിക്കൻസിനെ വെച്ച് നോക്കുമ്പോൾ സൈസിൽ ചെറുതാണ്. നമുക്ക് ഹൈറ്റും കുറവാണ്, വെയിറ്റും കുറവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സൈസിങ്ങും നമ്മുടെ സൈസിങ്ങും മാച്ച് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിവിടെ എം ആണ് വാങ്ങിക്കുന്നത്. മീഡിയം സൈസാണ് മിക്ക ബ്രാൻഡ്സിലും എനിക്ക് സൂട്ട് ആവുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേനും മീഡിയം ഒക്കെ ഭയങ്കര വലിയതായിട്ടാണ് അവരുണ്ടാക്കുന്നത്. അപ്പം സ്മോൾ എടുത്താലും അതും വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ പോയത് എക്സ്ട്രാ സ്മോൾ ആണ്. എക്സ്ട്രാ സ്മോൾ ആണെങ്കിൽ എനിക്ക് ഒരു റിലാക്സ്ഡ് ഫിറ്റ് ആണ്, ടൈറ്റ് ഫിറ്റ് അല്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാൻസ് സാധാരണ ഇവിടെ മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ സൈസ് 10 ആണ് എനിക്ക് കറക്റ്റ്. അവിടെ ചെന്നപ്പോൾ ഇത് സൈസ് 8 ആയി. സൈസ് 10 ഭയങ്കര വലുതായിട്ട് തോന്നി, ലാർജ് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞാൻ സൈസ് 8 എടുത്തു. ഭാഗ്യത്തിന് അത് കറക്റ്റ് സൈസ് ആയിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും എത്ര $60 അങ്ങനെ കണ്ടാണ് വില ഇതിന്റെയൊക്കെ, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു പാൻസും ഒരു ടോപ്പുമാണ് വാങ്ങിച്ചത്. ടോപ്പ് ഞാൻ വൈറ്റ് ആണ്. ഞാൻ എവിടെ ചെന്നാലും വൈറ്റ് ആണ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോപ്പ് വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഗ്രീൻ കളർ ഉണ്ടായിരുന്നു, ഫോറസ്റ്റ് ഗ്രീൻ കളർ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് സ്മോൾ സൈസേ ഉള്ളൂ, എക്സ്ട്രാ സ്മോൾ ഇല്ല. എക്സ്ട്രാ സ്മോൾ ആണ് എനിക്ക് കറക്റ്റ്. സ്മോൾ എനിക്ക് ശരിക്കും ഭയങ്കര വലുത്. അതുകൊണ്ട് എനിക്ക് വൈറ്റ് തന്നെ എടുക്കേണ്ടി വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലാതെ അവർക്ക് കൂടുതലും ടീഷർട്ടും ഷർട്ടും ഒക്കെയാണുള്ളത്. അതെനിക്ക് എടുക്കാൻ തോന്നിയില്ല. കാരണം ഒരേ സ്റ്റൈലിലുള്ള എന്തിനാ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ടോപ്പാണ് വാങ്ങിച്ചത്. അപ്പൊ ഈ പാൻസും ഈ ടോപ്പും കൂടെ നല്ല മാച്ചാണ്. മാത്രമല്ല ഓഫീസിലൊക്കെ ഇടാൻ നല്ല ഓപ്ഷനാണ്. ഞാൻ കൂടുതലും അങ്ങനത്തെ ഓപ്ഷൻസ് ആണ് നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഫാഷനബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് നേരത്തെയൊക്കെ വാങ്ങിച്ചിട്ട് എങ്ങും ഇടാൻ പറ്റാതെ ഞാൻ വെറുതെ അത് എൻ്റെ കബോർഡിലിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും തൊട്ട് വാങ്ങിക്കുമ്പോഴത്തേനും ഞാൻ കൂടുതൽ ഇടാൻ ചാൻസ് ഉള്ള ടൈപ്പ് ഔട്ട്ഫിറ്റ്സ് വാങ്ങിക്കണമെന്ന് ആലോചിച്ച് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പൊ ഇതിന് രണ്ടിനും കൂടെ എൻ്റെ ഓർമ്മയിൽ $72 ആയത്. പക്ഷെ 40% ഓഫിലായിരുന്നു രണ്ട്. പിന്നെ അവിടെ ടാങ്കർ ഔട്ട്ലെറ്റ്സിന്റെ അവിടെ ഷോപ്പിങ്ങിന് പോയപ്പോൾ അവിടെ GAP ഇൽ നിന്ന് ഞാനൊരു ഷർട്ട് വാങ്ങിച്ചു. ഇതും കോട്ടൺ ആണ്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ കൈ എത്തുന്ന എല്ലാ സാധനങ്ങളും വൈറ്റ് അല്ലെങ്കിൽ വേരിയേഷൻസ് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് എനിക്ക് എപ്പോഴും കൂടുതലും കൈ കിട്ടുന്നത്. ഇതും ഒരു ക്രോപ്പ് ഷർട്ടാണ്, ഫുൾ സ്ലീവ് ഷർട്ടാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഓഫീസിൽ ഇട്ടുകൊണ്ട് പോയായിരുന്നു. ഇത് ക്രോപ്പ് ഷർട്ട് ആയതുകൊണ്ട് തന്നെ ഇത് ഈതർ നമുക്കിങ്ങനെ തുറന്ന് ജാക്കറ്റ് പോലെ ഇടാം, അല്ലെങ്കിൽ ഹൈ വേസ്റ്റ് പാൻസിൻ്റെ കൂടെ ഇതിടാൻ പറ്റുള്ളൂ. കാരണം ഇത് ഞാൻ അന്ന് ഇട്ട് ശ്രദ്ധിക്കാതെ ഞാൻ ഓഫീസിൽ ഇട്ടുകൊണ്ട് പോയപ്പം ആ ജീൻസിന്റെ കൂടെ എന്തോ ഒരു ഓക്വേർഡ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ഓഫീസിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിച്ചത്. പക്ഷെ ചില ടൈപ്പ് ജീൻസിന്റെ കൂടെ ഇത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളുടെ ആ ക്രോച്ച് ഏരിയയിൽ എങ്ങനെയാണ് നമ്മുടെ ജീൻസ് ഫിറ്റ് ആവുന്നത് അതനുസരിച്ചാണ് ഈ ഷർട്ട് ഇടുമ്പോൾ ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നുള്ള കാര്യം നിശ്ചയിക്കാൻ പറ്റുന്നത്. ഇത് എന്തായാലും ഇത് നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്ലോത്ത് കോട്ടൺ ആണ്. ഇതും എന്തൊരു $40 അതിന്റെ അറൗണ്ടാണ് വാങ്ങിച്ചത്. ഡിസ്കൗണ്ട് സെയിലാണ് വാങ്ങിച്ചത്. ടാങ്കർ ഔട്ട്ലെറ്റ്സിന്റെ ഷോപ്പിംഗ് വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാം, അല്ലെങ്കിൽ ലിങ്ക് ഇവിടെ കൊടുക്കാം, അവിടെ ചെന്ന് നോക്കുക. അപ്പൊ അവിടെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആയിരുന്നു. എനിക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണുമ്പോഴത്തേനും പിന്നെ എനിക്ക് കൺഫ്യൂഷനാണ്. അങ്ങനെ ഞാൻ ഒന്നും വാങ്ങിക്കാതെ ഇറങ്ങും. അതാണ് എപ്പോഴും എനിക്ക് പറ്റുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് ഈ പോളിസ്റ്റർ മെറ്റീരിയലുള്ള ഒരുപാട് നല്ല ക്ലോത്ത്സ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ചെന്നൈയിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒട്ടും വാങ്ങിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് വീക്കെൻഡ് തന്നെ നമ്മൾ ന്യൂയോർക്കിൽ പോയി. അപ്പൊ ന്യൂയോർക്കിൽ തണുപ്പാണ്, അവിടെ റെയിനിങ് ആയിരുന്നു. അതുകൊണ്ട് 10-11 ഡിഗ്രി ഒക്കെ ആയിരുന്നു അവിടുത്തെ ടെമ്പറേച്ചർ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഭയങ്കര ചൂടത്ത് നിന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആ തണുപ്പ് സഹിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ന്യൂയോർക്കിലോട്ട് പോകാൻ വേണ്ടി മാത്രം പോയി ഒരു ഹുഡി സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചാണ്. പക്ഷെ ഈ ഹുഡി കൊണ്ടൊന്നും കാര്യമില്ലായിരുന്നു. ഇത് ടാർഗറ്റിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിന്റെ അകത്ത് ഇങ്ങനെ ഫ്ലീസ് ലൈനിങ് ഉണ്ട്, വുളനല്ല ഫ്ലീസ് ആണ്. നല്ല കട്ടിയുള്ള ന്യൂട്രൽ കളർ ഞാൻ നോക്കി എടുത്താണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ക്വാളിറ്റി. ടാർഗറ്റിൽ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇവിടുത്തെ ഇങ്ങനത്തെ വലിയ ഷോപ്സിലെ ശരവണ സ്റ്റോഴ്സ് ഒക്കെ പോലത്തെ അങ്ങനത്തെയൊക്കെ ഷോപ്പിലെ ക്വാളിറ്റിയെ കാണുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അവിടെ നല്ല ക്വാളിറ്റി ഉണ്ട്, മോശം ക്വാളിറ്റിയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ജാക്കറ്റ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടു, 2-3 പ്രാവശ്യം കഴുകുകയും ചെയ്തു. അതും വാഷിംഗ് മെഷീനിലും ഡ്രയറിലും ഒക്കെ ഇട്ടിട്ട് ഒരു കുഴപ്പമില്ല. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ, പക്ഷെ നല്ല കട്ടിയുണ്ട് താനും. അകത്ത് പോക്കറ്റ് ഉണ്ട്, അതാണ് ഇതിന്റെ വേറൊരു ബെനിഫിറ്റ് പറയുന്നത്. പിന്നെ ഇത് ഹൈ നെക്ക് ആണ്, ഇവിടം വരെ നമുക്ക് സിബ് ചെയ്തിടാം. പിന്നെ ഹുഡി ഉണ്ട്, ഹുഡി ചേർന്ന ജാക്കറ്റ് നോക്കി വാങ്ങിച്ചാണ്. സിപ്പർ ആണ്, ഫുൾ ലെങ്ത് സിപ്പർ. പിന്നെന്താണ് ഫുൾ സ്ലീവ് ആണ്. പിന്നെന്താ കുറച്ച് ലൂസ്. ഇത് ഏത് സൈസാണ് ഞാൻ വാങ്ങിച്ചത്? ഇത് XL എന്നാണ് കാണിക്കുന്നത്.
എക്സൽ ഞാൻ മീഡിയം ആണ് ഫസ്റ്റ് ട്രൈ ചെയ്തത്. അപ്പം നമ്മൾ ഡ്രസ്സിന്റെ പുറത്തൂടെ ഇടുമ്പോഴത്തേനും മീഡിയം ടൈറ്റ് ആയിട്ട് തോന്നി. കാരണം ജാക്കറ്റ് ഒക്കെ നമ്മൾ കുറച്ച് ലൂസ് ആയിട്ടായിരിക്കുമല്ലോ ഇടുന്നത്, ഭയങ്കര ഫിറ്റഡ് ആയിട്ട് ആരും ഇടാറില്ല. പക്ഷെ ഇത് എനിക്ക് കറക്റ്റ് സൈസാണ്. അതുപോലെ എനിക്കിത് ഇഷ്ടപ്പെടാൻ കാരണം ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ന്യൂട്രൽ കളർ ഗ്രേ ആണ്. അതേപോലെ അകത്ത് പോക്കറ്റ് ഉണ്ട്, അകത്ത് ലൈനിങ് ഉണ്ട്. പിന്നെന്താണ്, നല്ല നന്നായിട്ട് വാം ആക്കി വെക്കും. നമ്മുടെ ഇന്ത്യൻ വിന്ററിലൊക്കെ ഇത് അബ്സല്യൂട്ട്ലി പെർഫെക്റ്റ് ആണ്. അതേപോലെ എയർപോർട്ടിലും ഇടാൻ നല്ലതാണ്. കാരണം അത്യാവശ്യം നമ്മളെ നല്ല വാം ആക്കി വെക്കും. പക്ഷെ US-ലെ ടൈപ്പ് തണുപ്പിന് ഇത് പോരാ. അവിടെ നല്ല കട്ടിയുള്ള പഫർ ജാക്കറ്റോ അല്ലെങ്കിൽ ലെതർ ജാക്കറ്റൊക്കെ തന്നെ വേണം. ഇത് ലൈറ്റ് വിന്റേഴ്സിന് പറ്റിയ ജാക്കറ്റാണ്. ഇതിനെന്തൊരു 40 സംതിങ് ഡോളർ, അത് 40 സംതിങ് ഡോളർ ആയിരുന്നു. പക്ഷെ ഇത് ബില്ല് ചെയ്തപ്പോൾ $13, 13 അതിനാണ് കിട്ടിയത്. അത്രയും ഡിസ്കൗണ്ടിലാണെന്ന് അറിഞ്ഞേയില്ല. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചാണ്. ഇതെന്തായാലും വളരെയധികം യൂസ്ഫുൾ ആയി. ഞാൻ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തു, കഴുകി, ഒരു പ്രശ്നവുമില്ല, അടിപൊളി. അതുകൊണ്ട് ടാർഗറ്റിലെ ക്വാളിറ്റി മോശമാണെന്ന് പറയാൻ പറ്റില്ല. നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സും അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ടാങ്കർ ഔട്ട്ലെറ്റ്സിൽ പോയപ്പോഴത്തേനും ആദ്യം എൻ്റർ ചെയ്ത ഷോപ്പ് എന്ന് പറയുന്നത് Old Navy. Old Navy ഞാൻ ഒരുപാട് ഈ വെസ്റ്റേൺ യൂട്യൂബേഴ്സിന്റെ വീഡിയോസിലൊക്കെ കേട്ടിട്ടുള്ളൊരു ബ്രാൻഡാണ്. നല്ല ബ്രാൻഡാണെന്ന് എനിക്കൊരു ഊഹാപോഹത്തിലാണ് അവിടെ കയറിയത്. പക്ഷെ ഒട്ടും തന്നെ നിരാശപ്പെടുത്തിയില്ല. ഒരുപാട് ഓപ്ഷൻസ് ആണ് അവിടെ ഉള്ളത്. പക്ഷെ നമ്മുടെ മാർക്ക് ആൻഡ് സ്പെൻസർ പോലത്തെ ഒരു ഷോപ്പാണ്. കൂടുതൽ കോട്ടൺ ലിനൻ മെറ്റീരിയലുള്ള വളരെ കാഷ്വൽ ആയിട്ട് ഇടാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ്സ് ആണ്. ഫോർമൽ വെയറും ഉണ്ട്, പ്രത്യേകിച്ചും ആണുങ്ങൾക്ക്. പക്ഷെ അഭിനവ് അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. ചിന്ന ഒരു ജീൻസ് എടുത്തു. ഞാൻ രണ്ട് ടീഷർട്ടാണ് എടുത്തത്. കാരണം അവിടുത്തെ ടീഷർട്ടിന്റെ ക്വാളിറ്റി വാസ് സോ അമേസിങ്. ഒന്ന് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു റെഡ് ടീഷർട്ടാണ്. ഇതിന്റെ ഫിറ്റ് ഞാൻ കാണിച്ചുതരാം. അടിപൊളി ഫിറ്റ് ആണെന്ന് പറഞ്ഞാൽ ഇതെനിക്ക് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്ക് പൊതുവേ എനിക്ക് ടീഷർട്ട് ഇടുന്ന ഇഷ്ടമല്ല. ഞാൻ വീട്ടിൽ മാത്രമേ ഇടാറുള്ളൂ, ജിമ്മിലിടും. അല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ടീഷർട്ട് ഇടാറില്ല. പക്ഷെ ഈ ഒരു ടീഷർട്ടിന്റെ ഫിറ്റ് ആൻഡ് ആ മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒന്ന് ഈ റെഡ് ആണ് ഇട്ടിരിക്കുന്നത്, പിന്നെ പ്യുവർ വൈറ്റ് ആണ് എടുത്തത്. ഇതൊട്ടും തന്നെ തിന്നല്ല, നല്ല തിക്ക് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ആണ്, ബോക്സി ടൈപ്പ് ആണ്. ഒരുപാട് ലെങ്ത് ഉള്ള അല്ല, എനിക്ക് ഒരുപാട് ലോങ് ആയിട്ടുള്ള ടീഷർട്ട് അത്ര ഇഷ്ടമല്ല. ഇത് ജസ്റ്റ് വേസ്റ്റിന്റെ അവിടെ വരെ എത്തുള്ളൂ. പക്ഷെ എങ്കിലും വളരെ എന്താണ് ഒരു അടിപൊളി ഫിറ്റാണ് ഇതിന്റെ. എനിക്ക് ഫിറ്റ് കാരണമാണ് എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ക്ലോത്തും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. പക്ഷെ എനിക്ക് ഈ റെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ റെഡ് കണ്ടില്ലേ, നല്ലൊരു റെഡ്, നല്ല ബ്രൈറ്റ് റെഡ്. അതേപോലെ വൈറ്റ് നമുക്ക് സ്റ്റേപ്പിൾ ആണ്. വൈറ്റ് എത്ര വാങ്ങിച്ചാലും എനിക്ക് മടുക്കൂല, അങ്ങനത്തെ ഒരു കളറാണ്. ബ്ലാക്കും കൂടെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഓൾറെഡി ഒരേ ടൈപ്പിലുള്ള രണ്ടെണ്ണം എടുത്തു, ഇനി എന്തിനാ മൂന്നാമതെന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് ഞാൻ അവിടെ വെച്ചു. ഈ രണ്ട് ടീഷർട്ടിനും $10 ഈച്ച് ആയിരുന്നു. പക്ഷെ അവിടെ ഓഫറിൽ 8 സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയത്. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ക്ലോത്തിങ് എന്റെ പർച്ചേസ്. ഇനി 3 ഫുട്ട് വെയർ ആണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. ചിന്നു ഒരു നൈക്കിയുടെ ഒരു എന്തോ ഒരു മോഡൽ, എനിക്ക് പ്രത്യേകിച്ച് അതിനെന്തോ ഒരു പേരുണ്ട്, എനിക്കറിയില്ല. അത് ഞാൻ ടാങ്കർ ഔട്ട്ലെറ്റ്സിന്റെ ഷോപ്പിംഗ് വ്ലോഗിൽ കാണിച്ചിട്ടുണ്ട്. അതിന് $130 ആയി കേട്ടോ.
അല്ലാതെ ഞാൻ വാങ്ങിച്ച മൂന്നെണ്ണം ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ചെരുപ്പ് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേസീസിന്റെ ബാക്ക് സ്റ്റേജിന്റെ അവിടെ നിന്നാണ് ഈ ഒരു ചെരുപ്പെടുത്തത്. US size 6 ആണ് എന്റെത്. ഇതിന് ശരിക്കും എത്രയാണ്, എന്തൊരു ഓഫറിലായിരുന്നു എനിക്ക് കിട്ടിയത്, 19.99, അതായത് $20 ഞാനിത് വാങ്ങിച്ചത്. കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ വെയറിൻ്റെ കൂടെ ആണെങ്കിലും വെസ്റ്റേൺ വെയറിൻ്റെ കൂടെ ആണെങ്കിലും എങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ നമുക്കിടാം, കാഷ്വൽ വെയറിൻ്റെ കൂടെ. പക്ഷേ ഇത് ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇടുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഈ സ്ട്രാപ്പ് അകത്തോട്ട് കയറി നിൽക്കുന്ന പോർഷനൊക്കെ നമ്മുടെ കാലിൽ ഇങ്ങനെ കൊള്ളും. അത് വേദനയൊന്നുമില്ല, പക്ഷെ എങ്കിലും ഒരു സ്മൂത്ത് ആയിട്ട് നമുക്ക് തോന്നില്ല ഇത് ഇട്ടിട്ട് നടക്കുമ്പോൾ. അതാണ് എനിക്ക് ഇതിന്റെ ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. പക്ഷെ നമ്മൾ ഒരുപാട് നടക്കുന്നില്ല, നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണ്, കാറിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമുക്കിത് തീർച്ചയായിട്ടും ഇട്ടുകൊണ്ട് പോവാം. ഈ കാണാനുള്ള ലുക്കിലാണ് ഞാൻ വീണു പോയത്. പക്ഷെ ആക്ച്വലി ഇതെനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പക്ഷെ ലുക്ക് വൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Comfort wise it's not so so good. അടുത്തതായിട്ട് ഞാൻ ബെൽക്കിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബർക്കിൻ സ്റ്റോക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ ബർക്കിൻ സ്റ്റോക്കിന് ഒരിടത്ത് പോലും ഡിസ്കൗണ്ട് ഇല്ല. എല്ലാം $100 മുകളിലാണ് വില. പിന്നെ ഉള്ളത് $55 ഉള്ളതെന്ന് പറയുന്നത് ആ പ്ലാസ്റ്റിക് പോലത്തെ മെറ്റീരിയലാണ്. അതെനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ Madden Girl എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിന്റെ, അതെനിക്ക് Steve Madden തന്നെ ബ്രാൻഡാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. സ്റ്റീവ് മാഡന്റെ അടുത്താണ് ഇരുന്നത്. Madden Girl എന്നാണ് എഴുതി വെച്ചിരുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു ചപ്പൽ വാങ്ങിച്ചത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടു. ഇത് ഏകദേശമൊക്കെ ബർക്കിൻ സ്റ്റോക്കിന്റെ ഒരു ഫീൽ, ലുക്ക് ആൻഡ് ഫീൽ ഒക്കെ കൊടുക്കുന്നുണ്ട്. $55 ആയിരുന്നു ഇതിന്റെ MRP. പക്ഷെ ഇത് ഞാൻ വാങ്ങിച്ചത് $29. പിന്നെ ഒരു 2-3 രൂപ അവര് ടാക്സിന് കൂട്ടി, അപ്പൊ ഒരു $32 ആയി. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടോ, ഇത് നല്ലൊരു ന്യൂട്രൽ ഷെയ്ഡാണ്. മാത്രമല്ല ഇത് ഇടുമ്പോഴത്തേനും ഒരു അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കാഷ്വൽ ലുക്കാണ്. ഇത് നമുക്ക് നമ്മുടെ സൽവാർ കമീസിന്റെ കൂടെ ആണെങ്കിലും കുർത്തയുടെ കൂടെ ആണെങ്കിലും ജീൻസിന്റെ കൂടെ ആണെങ്കിലും എല്ലാം ഇടാൻ പറ്റിയൊരു മോഡലാണ്. ഡ്രസ്സിന്റെ കൂടെ ആണെങ്കിലും നല്ലതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിത് എത്ര നോക്കിയിട്ടും ഇതിന്റെ പാക്കിംഗ് വന്ന ആ ഒരു ബോക്സ് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ലൈലാക്ക് കളറിൽ. പക്ഷെ അത് എടുത്തോണ്ട് വരാൻ അഭിനവ് എന്നെ സമ്മതിച്ചില്ല. സൂട്ട് കേസിൽ സ്ഥലം മെനക്കെടുത്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് അത് അവിടെ കളയേണ്ടി വന്നു. പക്ഷെ ആ ബോക്സും കൂടെ കൊണ്ടുവരണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു ശരിക്കും. അതാണ് എൻ്റെ ഫേവറേറ്റ് ഫുട്വെയർ ഈ ഒരു ഹാളിലെ. ലാസ്റ്റ് ടൈം അഭിനവ് US വന്ന സമയത്ത് കോൺവേഴ്സ് കൊണ്ടുവന്നായിരുന്നു ചിന്നൂന്. $100 ആയിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ കോൺവേഴ്സിന്റെ ഷോപ്പിൽ കയറിയപ്പോഴും പിന്നെ വേറെ ഏതൊരു മൾട്ടി ബ്രാൻഡ് സ്റ്റോറിൽ കയറിയപ്പോൾ കോൺവേഴ്സിന്റെ പല ടൈപ്പ് പല ഡിസൈൻ ഷൂസ് ഇരിക്കുന്ന കണ്ടു. ഒരെണ്ണം എനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അതിന്റെ തന്നെ പല വേരിയേഷൻസ് ഉണ്ടായിരുന്നു. വൈറ്റിൽ ഇങ്ങനെ ചെറിയ ചെറി പ്രിന്റ് ഉള്ളത്, പിന്നെ ചെറുതായിട്ടൊരു വരയൊക്കെ കുറിയൊക്കെ ഉള്ള അങ്ങനത്തെ ടൈപ്പ്. കോൺവേഴ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരേ ടൈപ്പിലുള്ള ഷൂസ് ആണ്, പക്ഷെ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരുന്നതാണ്. ഒരേ ആ ഒരു ഡിസൈൻ ആണ് അവരുടെ പ്രത്യേകത. സ്നീക്കേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഇത് കാഷ്വൽ ഷൂസ് ആണ്, ക്യാൻവാസ് ഷൂസ് പോലത്തെ ഷൂസ് ആണ്. പക്ഷെ നല്ല വിലയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ അഭിനവും ചിന്നൂരും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇത് എനിക്ക് എന്ത് കണ്ടോന്ന് അറിയില്ല, എനിക്കിതങ്ങ് മനസ്സിൽ കയറി ഇതെനിക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹം പിടിച്ചിട്ട് ഞാൻ വാങ്ങിച്ചാണ്. $60 ആണ്. ഇതിന്റെ സൈസ് 7 ആണ് ഞാൻ വാങ്ങിച്ചത്, കാരണം 6 എനിക്ക് ഭയങ്കര ടൈറ്റ് ആയിട്ട് തോന്നി. ഇത് കംഫർട്ടബിൾ ആണ് ഇടാൻ, പക്ഷെ ഇത് സ്നീക്കേഴ്സിന് അല്ലെങ്കിൽ സ്പോർട്സ് ഷൂസിന് പകരം നമുക്ക് ജിമ്മിലൊന്നും ഇടാൻ പറ്റില്ല. ഇത് ജസ്റ്റ് കാഷ്വൽ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാം. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഒരു ഗ്രീൻ ഉണ്ടായിരുന്നു, അതേപോലെ ഒരു പീച്ച് ഉണ്ടായിരുന്നു. രണ്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ $60 ആയതുകൊണ്ട് എനിക്ക് ഒരെണ്ണേ വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മോസ്റ്റ് കോമൺ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നത് വൈറ്റ് ആണ്. അതുകൊണ്ട് ഞാൻ വൈറ്റ് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും തോന്നി ശരിക്കും സ്കൂൾ യൂണിഫോം പോലെ ഉണ്ടെന്ന്. അപ്പൊ ചിന്നുവിൻ്റെ അടുത്ത് അഭിനവ് ഇങ്ങനെ തമാശക്ക് പറയുന്നുണ്ടായിരുന്നു, വേണമെങ്കിൽ ചിന്നുവിനിത് സ്പോർട്സ് ഡേയുടെ അന്ന് ഇട്ടുകൊണ്ട് പോവാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. Because it looks like really like that school canvas shoes. അതേപോലെ ഇതിന്റെ ലേസ് ഉണ്ട് ഇവിടെ. ഈ ലേസ് എന്ന് പറയുന്നത് കെട്ടാനുള്ള ലേസ് അല്ല, ഇത് ഫങ്ഷണൽ അല്ല, ഇത് ജസ്റ്റ് ഒരു ഷോ ആയിട്ട് വെച്ചിരിക്കുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ കെട്ടാൻ പറ്റില്ല, ഇതിന്റെ ലെങ്ത് ഇല്ല, ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും ചിറക് പോലെ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ എടുത്തു. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സസ് ആൻഡ് ഫുട്വെയർ. നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് എൻ്റെ അടുത്ത് പറയണം. അതേപോലെ നിങ്ങളും എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ഷോപ്പിംഗ് ഒക്കെ നടത്തിയെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളും എൻ്റെ അടുത്ത് പങ്കുവെക്കാവുന്നതാണ്. എനിക്കിങ്ങനത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ പറയാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ ടോപ്പിക്കായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം if you are interested. So ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.